നമസ്കാരം. നമുക്ക് എല്ലാ ശാന്തി ചെയ്യുന്ന എല്ലാവരുടെയും ഏറ്റവും വലിയ ആഗ്രഹമാവും ഗുരുവായൂരപ്പനെ എന്ന് പൂജിക്കുക, ശാന്തി ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അങ്ങേക്ക് ഈ ഒരു അവസരം കിട്ടിയപ്പോഴും അല്ലെങ്കിൽ അതിന് ശ്രമിക്കുമ്പോഴും ഉണ്ടാകുന്ന ആ അനുഭവം ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യാമോ?
നമസ്കാരം. തീർച്ചയായും ഏതൊരു ശാന്തിക്കാരനെ സംബന്ധിച്ചും സ്വർഗതുല്യമായ ഒരു കാര്യമാണ്. കാരണം വെച്ചാൽ ഗുരുവായൂരപ്പനെ ഒന്ന് പൂജിക്കാൻ പറ്റുക, അതിനേക്കാൾ വലിയ ഒരു കാര്യം ശാന്തി ഒരു ശാന്തിക്കാരനെ സംബന്ധിച്ചില്ല. ശാന്തിക്കാരനെ സംബന്ധിച്ചെന്നല്ല, ആരെ സംബന്ധിച്ചും ഉണ്ടാവുന്ന എനിക്കാണ്. കാര്യം എന്താ വെച്ചാൽ അത് അത്രയും പവിത്രമായ ഒരു സ്ഥലത്ത് ആറുമാസകാലം ഗുരുവായൂരപ്പൻ്റെ അമ്മയായിട്ട് നിൽക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ മഹാഭാഗ്യമാണ്. ആ മഹാഭാഗ്യം എന്നതിൽ അതിയായ സന്തോഷമാണ് എനിക്കും എൻ്റെ കുടുംബത്തിനും ഒക്കെ ഉള്ളത്.
ഇതുവരെ ഇത്രയും വർഷങ്ങളോളം കുറൂരമ്മയുടെ അമ്പലത്തിലാണെന്ന് കേട്ടിട്ടുണ്ട്. ആ അമ്പലം അതിൽ നിൽക്കുന്ന സമയത്തും ഭഗവാന്റെ അടുത്തേക്ക് വരണം എന്നുള്ളൊരു ആഗ്രഹം എപ്പോഴാണ് അത് തോന്നണത്?
പതിനാറ് വർഷമായിട്ട് ഞാൻ കുറൂരമ്മയുടെ ഉണ്ണിക്കണ്ണനെ പൂജിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉദ്ദേശം ഒരു പതിനേഴ് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടോട് കൂടിയിട്ടാണ് കൊടുക്കണമെന്നുള്ളൊരു ആഗ്രഹം, വെച്ചാൽ ഒരു മോഹം മനസ്സിൽ തോന്നിയത്. കൊടുത്താൽ കൊടുക്കാൻ പറ്റും, അതുകൊണ്ട് അതെന്നുവെച്ചാൽ അന്ന് പൂജകൾ മുഴുവൻ പഠിച്ചിട്ടില്ല. അങ്ങനെ ഒരു മോഹം വന്നപ്പോഴാണ് ഗുരുവായൂരിക്ക് പ്രാധാന്യമുള്ള പൂജകളൊക്കെ പഠിക്കാൻ തുടങ്ങിയത്. അങ്ങനെ അത് പഠിച്ച് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് കൊടുക്കാൻ തുടങ്ങിയത്.
ആ കുറൂരമ്മയുടെ അമ്പലത്തിലുള്ള അനുഭവം ഒന്ന് പറയാമോ?
അവിടെ അനുഭവങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഗുരു കണ്ണന്റെ ഗുരുവായൂരപ്പന്റെ കയ്യിലാണ് എല്ലാ കാര്യങ്ങളും. നമ്മൾ വിചാരിച്ചതാവില്ല നമുക്ക് തരിക, അതിനേക്കാൾ നല്ലതോ അല്ലെങ്കിൽ വിചാരിക്കാത്ത സമയത്ത് പലതും തരുമോ, അങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങളാണ് എനിക്കുണ്ടായിരിക്കുന്നത്.
അതല്ലേ, കുറൂരമ്മയുടെ അമ്പലത്തിലേക്ക് എത്താൻ എങ്ങനെയാ സാഹചര്യം ഉണ്ടായത്?
അത് കലശം കഴിഞ്ഞിട്ട് കല പ്രതിഷ്ഠാ സമയത്ത് രണ്ടായിരത്തി എട്ടിലാണ് പ്രതിഷ്ഠ ഉണ്ടായിരിക്കുന്നത്. അന്നാണ് അതിൻ്റെ കുറച്ച് ദിവസം മുമ്പെയാണ് എന്നെ വിളിച്ചത്. അദ്ദേഹം അവിടുത്തെ കമ്മിറ്റിക്കാർ വിളിച്ചു, ഇങ്ങനെ ഒരു കാര്യമുണ്ട്, അപ്പൊ ഒന്ന് തൽക്കാലം കുറച്ച് ദിവസത്തേക്ക് ഒന്ന് നിൽക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടാണ് എന്നെ വിളിച്ചത്. അപ്പൊ എൻ്റെ ഡിഗ്രി എക്സാം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഞാൻ അത് കഴിഞ്ഞാൽ ഞാൻ വരാൻ കുറച്ച് ദിവസം നിൽക്കാമെന്ന് പറഞ്ഞിട്ട് വന്നു. അങ്ങനെ രണ്ടായിരത്തി എട്ട് മാർച്ച് ഏപ്രിൽ പതിനാലാം തീയതി പ്രതിഷ്ഠ. അത് കഴിഞ്ഞിട്ട് ഒരു എൻ്റെ എക്സാം കഴിയായിരുന്നു ആ സമയത്ത്. പത്ത് ദിവസം കൂടി ഒരാളെ ഞാൻ വിട്ടു. അത് കഴിഞ്ഞിട്ട് മെയ് ഏപ്രിൽ ലാസ്റ്റോട് കൂടിയിട്ട് ഞാൻ അവിടേക്ക് പോയി തുടങ്ങി.
ആ
അങ്ങനെ പോയി കുറച്ച് ദിവസത്തേക്ക് പറഞ്ഞ് നിന്നു. കുറച്ച് ദിവസങ്ങളല്ല, കുറച്ച് മാസങ്ങളല്ല, കുറച്ച് വർഷങ്ങളായി.
ഏകദേശം പതിനേഴ് വർഷം അല്ലേ?
ഇപ്പോഴും ആ പതിനേഴ് വർഷമായിട്ട് ഇപ്പോഴും അവിടെ നിൽക്കുന്നുണ്ട്.
അവിടെ പൂജ ചെയ്യുമ്പോൾ ഉണ്ടായിട്ടുള്ള എന്തെങ്കിലും ഒരു നല്ല അനുഭവം എന്ന് പറയാൻ പറ്റുമോ?
അല്ല, എല്ലാ അനുഭവങ്ങളാണ് എന്ന് വെച്ചാൽ അങ്ങനെ പ്രത്യേകമായിട്ട് അല്ല, കാരണം ഞാൻ
എന്തെങ്കിലും ഒരു ഭക്തരെ സംബന്ധിച്ചിടത്തോളം മനസ്സിലാക്കാൻ പറ്റുന്ന. കുഴപ്പമുണ്ടോ?
ഉള്ളത് ഇങ്ങനെ നമ്മൾ വിചാരിച്ച അല്ല, പല പലതും നമ്മൾ വിചാരിച്ചതാവില്ല.
കാണോ? എന്തെങ്കിലും ഒരു നോക്കൂ നോക്കൂ. ഇല്ലല്ലോ.
ഗുരുവായൂരപ്പന്റെ വിചാരിച്ച കാര്യങ്ങളുടെ പിന്നാലെയാണ് നമുക്ക് പോകാൻ പറ്റുള്ളൂ.
പോകാൻ പറ്റുള്ളൂ. ആ അമ്പലം ഉണ്ടായതായാലും ആ അമ്പലത്തിന്റെ വളർച്ചയ്ക്ക് ഒരു അത്ഭുതമായിട്ട് തന്നെയാണ് ശരിക്കും.
തീർച്ചയായും തീർച്ചയായും. എല്ലാം കൊണ്ടും ഒരു പുതിയൊരു അമ്പലമാണത്. അവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല, വെറുതെ കുറച്ച് സ്ഥലം മാത്രമേ കിടക്കണ്ടായിരുന്നുള്ളൂ.
ഉം.
ആ അമ്പലം ഗുരു നമ്മൾ വിചാരിച്ച സമയത്തല്ല പല പണികളും നടന്നേക്കുന്നത്.
ഉം.
നമ്മൾ വിചാരിക്കാത്ത സമയത്താണ് പല സ്പോൺസർമാരും വന്നിട്ട്
ആ.
പണികൾ അങ്ങനെ നടത്തി നടത്തി കൊണ്ട് വരുന്നു.
അപ്പൊ അങ്ങയുടെ വീടും അതിനെ കുറിച്ചൊന്ന് വീട്ടുകാരെ കുറിച്ചൊക്കെ ഒന്ന് പറയാമോ?
വേലൂർ പഞ്ചായത്തിൽ പെടുന്ന തോന്നല്ലൂർ എന്ന സ്ഥലത്താണ് എൻ്റെ സ്ഥലമുള്ളത്. പോസ്റ്റ് ഈ വെള്ളറക്കാട് എന്ന് പറയുന്നത് പോസ്റ്റ് ഓഫീസ് പോസ്റ്റാണ്. വെള്ളറക്കാട് വെള്ളറക്കാടിൻ്റെ അടുത്താണ് തോന്നല്ലൂർ എന്ന സ്ഥലത്താണ് ഇല്ലുള്ളത്. ഇല്ലത്ത് അച്ഛൻ, അമ്മ, വൈഫ്, രണ്ട് കുട്ടികളാണുള്ളത്. അച്ഛൻ്റെ പേര് പരമേശ്വരൻ, അമ്മയുടെ പേര് സാവിത്രി, വൈഫിൻ്റെ പേര് കൃഷ്ണശ്രീ എന്നാണ്.
മക്കള്?
കുട്ടികൾ രണ്ടുപേര്, മൂത്ത മകള് ആരാധ്യ, രണ്ടാമത്തെ മകൻ ഋഗ്വേദ്.
ആ, അതല്ലേ എത്രയിലാ പഠിക്കുന്ന മക്കളൊക്കെ?
മകള് രണ്ടാം ക്ലാസ്സിലാണ്, മകന് രണ്ടര വയസ്സേ ആയിട്ടുള്ളൂ.
ആ, അപ്പൊ ചെറിയ കുട്ടികളാണ്, വളരെ ചെറുപ്പത്തിൽ തന്നെ ഭഗവാനെ സേവിക്കാനുള്ള ഭാഗ്യവും കിട്ടിയില്ലേ?
ചെറിയ കുട്ടികൾ.
ആ, തോന്നല്ലൂര് നരസിംഹമൂർത്തിയുടെ അമ്പലല്ലേ അത്?
അതെ അതെ.
അവിടെ അമ്പലമായിട്ട് അടിയന്തര പ്രവർത്തികളുണ്ടോ? ഉണ്ടായിരുന്നോ പാരമ്പര്യം?
ചില ഊര് അമ്പലത്തിന്റെ ഊരാളന്മാരാണ് ഞങ്ങള്.
ആ ആ
മൂന്ന് ഊരാളന്മാരാണ്. അതിൽ ഒരാ ഒന്നാണ് ഞാൻ ഇല്ലത്തുള്ളത്.
ആ
ഇല്ലത്തെ വല്യച്ഛൻ, അവരൊക്കെ തന്നെ വല്യച്ഛൻ്റെ മക്കൾ തന്നെയാണ് അവിടെ കാര്യങ്ങൾ നടത്തുന്നത്.
പൂജ അവിടെ അമ്പലത്തിൽ പൂജ ചെയ്തിട്ടുണ്ടോ?
ആ ചെയ്തിട്ടുണ്ട്, മുമ്പ് ചെയ്തിട്ടുണ്ട്.
ഉണ്ടല്ലേ. എൻ്റെ വീടും അവിടെ അടുത്ത് തന്നെയാണ്, മേലേടത്തെ തറവാട് എന്ന് പറയും. പാവട്ടുമുറിയിൽ തന്നെ.
അറിയാം അറിയാം അറിയാം.
അവിടെ അവിടെ പാമ്പുങ്കാവിലൊക്കെ പൂജയ്ക്ക് വന്നിട്ടുണ്ട് ഞാൻ.
വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്. ആ ആ
അവിടെ തങ്കം എന്ന് പറയണ അവരുടെ മോനാണ് ഞാൻ. ഞങ്ങൾ എൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്, ഇവിടെ ഇരുപത്തിമൂട്ടെ ആണ്. ആദ്യമായിട്ടല്ലേ guruvayur ഇപ്പൊ melsanthi ഇരിക്കുന്നത്?
melsanthi ഇരിക്കുന്നത് ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്. പക്ഷെ അപേക്ഷിച്ചിട്ടുള്ളത് കുറെ.
അപേക്ഷിച്ചിട്ട് ഏഴ എട്ടാമത്തെ തവണയാണ് അപ്ലൈ ചെയ്തേക്കുന്നത്. എട്ടാമത്തെ തവണയാണ് കിട്ടിയത്.
ആ ശരി, അപ്പൊ
എട്ടാ എട്ടാമത്തെ തവണ അപേക്ഷിച്ചപ്പോഴാണ് കിട്ടിയത്.
കിട്ടിയതല്ലേ. എട്ടാമത്തെ പുത്രനാണ് ഭഗവാൻ.
ആ അതെ. പതിനാറ് പതിനേഴ് വർഷമായിട്ട് അമ്മയുടെ ഉണ്ണിക്കണ്ണനെ മാതൃസ്ഥാനത്ത് പൂജിക്കാൻ പറ്റിയിരുന്ന മഹാഭാഗ്യമാണ്. ആ അമ്മയായിട്ട് തന്നെയാണ് എന്നെ ഒരു ആറു മാസത്തേക്ക് സാക്ഷാൽ ഗുരുവായൂരപ്പൻ്റെ അടുത്തേക്ക് വിട്ടിരിക്കുന്നത്. അപ്പൊ അത് നല്ല രീതിയിൽ ചെയ്യാൻ സാധിക്കണേന്ന് ഞാൻ ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുന്നു. ഇതിന് ഒന്നും ചിന്തിച്ചിട്ടില്ല.
ചിന്തിച്ചു.
ഞാൻ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടോട് കൂടിയാണ് എട്ടിന് ശേഷമാണ് ഇതിനൊരു മോഹം കൊടുക്കാൻ ചില ഒരുപാട് കണ്ടീഷൻസ് ഉണ്ട്.
വന്നു.
അപ്പോൾ ചില അത് കൊടുക്കാൻ പ കൊടുക്കാൻ പറ്റും എന്നുള്ളത് അറിഞ്ഞത്, കൊടുക്കാൻ കൊടുക്കണം എന്നുള്ളൊരു മോഹം തോന്നിയതും അപ്പോഴാണ്. അതിനുശേഷമാണ് ഒന്നുകൂടി പൂജകളൊക്കെ ഒന്ന് കുറെ പഠിക്കാനുണ്ടായിരുന്നു. അത് പഠിച്ച് അത് ഇരുപത്തി ഒന്ന് മുതലാണ് കൊടുക്കാൻ തുടങ്ങിയത്. അങ്ങനെയൊന്നുമില്ല, ഒക്കെ നമ്മൾ വിചാരിച്ച പോലെയല്ല.
ഇല്ല അല്ലേ? അല്ല, അതാവില്ല, എന്നാലും ഒരു
ഗുരുവായൂരപ്പൻ വിചാരിച്ച പോലെ എല്ലാ കാര്യങ്ങളും നടത്തി പോകും. നമ്മൾ വിചാരിച്ചാലും ചില കാര്യങ്ങൾ അത് അങ്ങനെ ആവില്ല നടക്കുക.
അല്ല അല്ല. ആ, അപ്പൊ ഈ melsanthi എന്ന് പറയുന്നത് ഈ പത്തൊമ്പതിന് ശേഷം ഉണ്ടായ ഒരു ആഗ്രഹത്തിന്റെ ഭാഗം.
ആഗ്രഹം അതെ തീർച്ചയായും.
ഈ പൂരമ്മ ക്ഷേത്രത്തില് ഏ, പ്രവർത്തിക്കുമ്പോണ്ടായ വല്ല
അല്ല വെച്ചാൽ അതിനു മുമ്പ് ആഗ്രഹമില്ല വെച്ചാല് അങ്ങനെ ചിന്തിച്ച് അങ്ങനെ ഒരു അത് അങ്ങനെ ചിന്തയേ ഉണ്ടായിട്ടില്ല. നമ്മള് ആദ്യം വലിയ ഒരു കാര്യത്തിൽ നമ്മൾ ഒരിക്കലും ചിന്തിക്കില്ലല്ലോ. അതൊക്കെ നമ്മൾ എല്ലാ മാസവും തൊഴാൻ വരാറുണ്ട് പണ്ട് മുതലേ, അതൊക്കെ ഒരു ഇതാണ്. പക്ഷെ ഇങ്ങനെ ഒരു മോഹം തോന്നിയത് അന്നാണ് മാത്രം. അങ്ങനെ ശാന്തിയായിട്ട് കുറവാണ്. അച്ഛൻ ഒരു കോപ്പറേറ്റീവ് ഇതിലായിരുന്നു. മുത്തശ്ശൻ അങ്ങനെ പുറത്തേക്ക് ഇല്ലത്തെ അതായത് കൃഷി കാര്യങ്ങളൊക്കെ നോക്കി നടക്കുകയായിരുന്നു. അങ്ങനെ പുറത്തേക്ക് അങ്ങനെ പോക്കുണ്ടായിരുന്നില്ല. ഇല്ല, അതായത് പലതും നമ്മള് വിചാരിക്കാത്ത കാര്യങ്ങള് എനിക്ക് ഗുരുവായൂരപ്പൻ നേടിത്തന്നിട്ടുണ്ട് അവിടുന്ന്.
അതെ അതെ, ചോദിച്ചത്.
അല്ല, അങ്ങനെ അത് സ്പെസിഫൈ ചെയ്യില്ല.
ആ,
പക്ഷെ എന്നാ ചില കാര്യങ്ങൾ നമ്മൾ നമ്മൾ വേണമെന്ന് വിചാരിച്ച അപ്പൊ തരില്ല, പിന്നെ നമ്മൾ വിചാരിക്കാത്ത സമയത്ത് നമുക്ക് അത് മേടിച്ചു തരും. അങ്ങനെ ഒരുപാട് പല കാര്യങ്ങളും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
ശരിക്കൊരു വികൃതിക്കണ്ണനായിട്ടാണല്ലേ.
അതെ, തീർച്ചയായും തീർച്ചയായും അത് അനുഭവത്തിൽ അങ്ങനെയാണ് എനിക്കത്.
ഈ ജീവിതത്തിൽ ഇപ്പൊ ഏറ്റവും ഇഷ്ടപ്പെട്ട ആ, കാര്യങ്ങൾ എങ്ങനെയൊക്കെ, എന്തൊക്കെയാ? ഭക്ഷണം, അതുപോലെ വ്യക്തികള്, ഗെയിം, അങ്ങനെ അത് അങ്ങനെ എന്തെങ്കിലും?
അങ്ങനെയില്ല, അങ്ങനെയൊന്നുമില്ല. അങ്ങനെ ഒരു പ്രത്യേകമായിട്ട് ഇഷ്ടാനിഷ്ടങ്ങളൊന്നുമില്ല. എങ്ങനെയായാലും ഏതിനുമായിട്ടും യോജിച്ച് പോണ ഒരു തരം.
ചോദിച്ചു.